ഹായ് ഹലോ, എല്ലാവർക്കും സുഖമാണെന്ന് വിചാരിക്കുന്നു. അപ്പോൾ ഇന്ന് നമ്മൾ പോകുന്നത് ഒരു വെറൈറ്റി സർബത്ത് കുടിക്കാനാണ്. അതെ, നമ്മുടെ ട്രിവാൻഡ്രത്തിന്റെ സ്വന്തം കാസിം സർബത്തിലേക്കാണ് ഇന്നത്തെ യാത്ര. ഇവിടുത്തെ സ്പെഷ്യൽ മിൽക്ക് സർബത്തും കാടമുട്ട റോസ്റ്റുമാണ് ഇന്ന് ട്രൈ ചെയ്യാൻ പോകുന്നത്. ഇവരുടെ ഒരു പ്രത്യേക മസാല ചേർത്ത കാടമുട്ട റോസ്റ്റും പാലിൽ നറുനീണ്ടി സർബത്തും കസ്കസും ഇട്ട് തരുന്ന നല്ല കിടിലൻ പാൽ സർബത്തും, അത് വല്ലാത്തൊരു കോമ്പിനേഷനാണ്. 35 രൂപയ്ക്ക് പാൽ സർബത്തും 50 രൂപയ്ക്ക് 5 കാടമുട്ട റോസ്റ്റുമാണ് ഇവിടെ കിട്ടുന്നത്. തീർച്ചയായിട്ടും ഒരിക്കലെങ്കിലും ട്രൈ ചെയ്യേണ്ട ഒരു ഐറ്റമാണത്. ഇവരുടെ ലൊക്കേഷൻ വരുന്നത് നമ്മുടെ പാപ്പനംകോട് വൈറ്റ് ഡാമിന്റെ ഓപ്പോസിറ്റ് ആണ്. രാവിലെ 10 മണി മുതൽ രാത്രി 11 മണി വരെയാണ് പ്രവർത്തന സമയം. ഇവിടെ സർബത്ത് കുടിച്ച് കാടമുട്ട റോസ്റ്റ് കഴിച്ച് നമ്മുടെ അഭിപ്രായം എഴുതി വയ്ക്കാൻ വേണ്ടിയിട്ട് പ്രത്യേക ഒരു സ്പേസ് കൂടെ അവർ അറേഞ്ച് ചെയ്തിട്ടുണ്ട്. അവിടെ ഇരുന്ന് നമുക്ക് സർബത്ത് കുടിക്കാം, കുറച്ച് നേരം സംസാരിച്ചിരിക്കാം. നല്ലൊരു സ്പേസ് ആണ്. അപ്പോൾ തീർച്ചയായിട്ടും എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യുക, നിങ്ങളുടെ ഫ്രണ്ട്സിന് ഷെയർ ചെയ്യുക. ഇനിയും സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണ് നിങ്ങൾ വേഗം സബ്സ്ക്രൈബ് ചെയ്തോളൂ. ഞാൻ അടുത്ത വീഡിയോ വരാം.